ഇതിനകത്ത് ഇസ്തിഗാസയ്ക്കൊക്കെ തെളിവായിട്ട് സാധാരണ ഇത് പറയാറുണ്ടല്ലോ ഈ ഒരു സംഭവത്തെ. ഇമാം ബുഖാരിയെ കൊണ്ട് മധ്യസ്ഥനാക്കി പ്രാർത്ഥിക്കുന്നതായിട്ട് ഇതിൽ പറയുന്നുണ്ടല്ലോ ആ ഒരു സംഭവം. അപ്പം ഇത് ഇസ്തിഗാസയ്ക്ക് തെളിവാകുമോ, അല്ലെങ്കിൽ തവസ്സുൽ പോലുള്ള വിഷയങ്ങൾക്ക് സാധാരണ ഇസ്തിഗാസയൊക്കെ അനുകൂലിക്കുന്നവർ ഇതിനെ ഒരു തെളിവായിട്ട് ഉദ്ധരിക്കാറുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊരു ഡൗട്ടായിട്ട് ചോദിച്ചതാണ്.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله رب العالمين والصلاة والسلام على رسوله وعلى آله وصحبه أجمعين أما بعد. ഇവിടെ സഹോദരൻ മുഹമ്മദ് ഷാത്തിബ് പത്തനാപുരം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഒരു സംശയം ചോദിച്ചിരിക്കുന്നത്, ഇമാം ബുഖാരി റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ മരണശേഷം ഏതോ ആളുകൾ ഒരു നാട്ടിൽ വരൾച്ച ഉണ്ടായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഖബറിങ്ങ ചെന്ന് മഴയെ തേടി എന്ന് പറയുന്ന റിപ്പോർട്ടാണ്. ഖബറിങ്ങ ചെന്ന് മഴ തേടി അദ്ദേഹത്തോടല്ല, അദ്ദേഹത്തെ പിന്നെ തവസ്സുലാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് എന്നുള്ള നിലക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ദാത്തിൻ കൊണ്ട് തവസ്സുലാക്കി അള്ളാഹുവിനോട് ദുആ ചെയ്തു എന്നുള്ളതാണ് ആ റിപ്പോർട്ടിലുള്ളത്. അതായത് ഇമാം ബുഖാരിയുടെ മഴ തേടിയിരിക്കല്ല. എന്താട്ടെ, ഈ ഏത് രൂപത്തിലാണെങ്കിലും ഇത് രണ്ടാണെങ്കിലും രണ്ട് രൂപത്തിലും അനുവദനീയമല്ലാത്ത കാര്യമാണ്. നമുക്ക് അള്ളാഹു തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചാൽ അള്ളാഹു നമുക്ക് മഴ വർഷിപ്പിച്ച് തരാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിട്ടുണ്ട്. എന്ത്? ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കലും മഴയ്ക്ക് വേണ്ടിയുള്ള നിരവധി ദുആകൾ, അതേപോലെ ഇസ്തിസ്കാ നിസ്കാരം, അതിൻ്റെ രൂപം കാര്യമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ ഉമർ അള്ളാഹുവിൻ്റെ കാലത്ത് വരൾച്ച ഉണ്ടായ സമയത്ത് ഉമർ അള്ളാഹുവിനോട് പറഞ്ഞു, എന്ത്? അള്ളാഹുവേ, നിന്റെ നബി ഉണ്ടായിരുന്ന സമയത്ത് നിന്റെ നബിയെ മുൻനിർത്തി ഞങ്ങൾ മഴ തേടിയിരുന്നു എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെന്ന് പറയും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യും, അല്ലെങ്കിൽ ഇസ്തിസ്കാഹ് നിസ്കാരം അവരെ കൂട്ടി നിസ്കരിക്കും. അങ്ങനെ ഞങ്ങൾക്ക് മഴ കിട്ടിയിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഇതാ നിന്റെ നബിയുടെ പിതൃവ്യൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്നവരെ മുൻനിർത്തി നിന്നോട് തേടുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ദുആ മുഖേന അദ്ദേഹത്തെ ദുആക്ക് മുൻനിർത്തുകയാണ് ചെയ്തത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വഫാത്തായ ശേഷം മഴയെ തേടാൻ പറ്റുമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നബിയുടെ ഹഖ്ജാഹ് ബർക്കത്ത് മുൻനിർത്തിയിട്ട് മഴ തേടാൻ പറ്റുമായിരുന്നെങ്കിൽ അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു തേടിയാൽ മതിയായിരുന്നല്ലോ. അപ്പോൾ നബിയുള്ള കാലത്ത് ഞങ്ങൾ അങ്ങനെ ചെയ്തിരുന്നത്, ഇപ്പോൾ ഞങ്ങൾ നബിയുടെ അമ്മ അബ്ബാസ് എന്നവരെ മുൻനിർത്തി തേടുന്നു എന്ന് പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇതാണ് ഇതിൽ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇനി ഇവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്ന സംഗതി എന്താണെന്ന് നോക്കാം. സിയർ അഅ്ലാമുൻ നുബല എന്ന കിതാബിൽ നിന്നാണ്. ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അവരുടെ കിതാബാണ്. ഒരു കിതാബിലൊരു സംഗതി, ഒരു പ്രത്യേകിച്ച് ഒരു സീറ, ഒരു കഥ വന്നു എന്നതുകൊണ്ട് അത് സ്ഥിരപ്പെട്ടതാവണമെന്നില്ല. സീറ കിതാബുകളിൽ ധാരാളം കഥകളുണ്ടാവും, അതിൽ ശരിയായതും ശരിയല്ലാത്തതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഏത് മഹാപണ്ഡിതൻ എഴുതിയതാണെങ്കിലും അതിൻ്റെ പരമ്പര ഉണ്ടോ എന്ന് നോക്കണം. പരമ്പര ഉണ്ടെങ്കിൽ തന്നെ സ്വഹീഹാണോ നോക്കണം. ഈ പരമ്പര സനദ് സ്വഹീഹാണെങ്കിൽ തന്നെ അതിൻ്റെ മത്തിന് ഓക്കെയാണോ എന്നുള്ളത് നോക്കണം. ഇതൊക്കെ വെച്ചിട്ടേ ഒരു കാര്യത്തിൽ ദീനിൽ തെളിവാക്കാൻ പറ്റുള്ളൂ, ഹുജ്ജത്തിൽ പറ്റുള്ളൂ. ഇവിടെ പറയുന്ന റിപ്പോർട്ട് നോക്കുക. വഖാല അബു അലി അൽ അസ്വാനി, അബു അലി അൽ അസ്വാനി എന്നിവർ പറയുന്നു, അഖ്ബർന അബുൽ ഫത്ഹ് നസ്ർ ബിൻ ഹസൻ അസ്-സകിത്തി അസ്-സമർക്കന്തി. എന്താണ് അബുൽ ഫത്ഹ് നസ്ർ ബിൻ ഹസൻ എന്നിവർ പറയണം, ഖദിമ അലൈന ബലൻസിയത്തൻ ആമ 40 വ 60 വ 400 ഖാല ഖഹത്തൽ മതറു ഇൻദന ബിസമർഖന്ദ ഫി ബഅദിൽ അഅവാം. ചില വർഷങ്ങളിൽ പിന്നെ ഞങ്ങളുടെ അടുത്ത് സമർഖന്ദിൽ എന്തിട്ടില്ല, മഴ കിട്ടിയില്ല എന്ന് പറയുന്നത്. അങ്ങനെ ഫസ്തസ്തന്നാസു മിറാറൻ, ഇത് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഈ വോയിസ് പൂർണ്ണമായിട്ട് കേൾക്കണം, ഷെയർ ചെയ്യുന്നവരും പൂർണ്ണമായിട്ടും ഷെയർ ചെയ്യണം. അതല്ലാതെ ഏതെങ്കിലും ഭാഗം കട്ടുമുറിച്ചിട്ട് ഷെയർ ചെയ്യരുത്, അത് ഇതൊരു അമാനത്താണ്. അതല്ലാതെ കട്ടുമുറിച്ച് ഷെയർ ചെയ്യുന്നവർ വഞ്ചനയാണ് ചെയ്യുന്നത്. അങ്ങനെ ഫസ്തസ്തന്നാസു മിറാറൻ, പലതവണ ജനങ്ങൾ എന്ത് ചെയ്തു? മഴയെ തേടി, അള്ളാഹുവിനോട് മഴയെ തേടി. ഫലം യുസ്ഖൗ, അവർക്ക് മഴ ലഭിച്ചില്ല. ഫഅതാ റജുലുൻ സ്വാലിഹുൻ മഅറൂഫുൻ ബിസ്സലാഹി, അപ്പോൾ സ്വലാഹ് കൊണ്ട് അറിയപ്പെട്ട സ്വാലിഹായ നല്ലൊരു മനുഷ്യൻ വന്നു അവിടെ. ഇലാ ഖാലി സമർക്കന്ത്, സമർക്കന്തിലെ ഖാലിയുടെ അടുത്ത്. ഫഖാല ലഹു, എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്നി റഅയ്തു റുഇയ അരിദുഹ അലൈക്, ഞാനൊരു സ്വപ്നം കണ്ടിട്ടുണ്ട്, ഞാനത് നിങ്ങളോട് പറയാം, സ്വപ്നാട്ടോ. ഖാല, അപ്പോൾ ഖാലി ചോദിച്ചു, സമർക്കന്തിലെ ഖാലി ചോദിച്ചു, അമാഹു, എന്താണ് സ്വപ്നം? ഖാല അറാ അൻ തഖ്റുജ വയഖ്റുജ അന്നാസു മഅക, താങ്കളും താങ്കളുടെ കൂടെ ജനങ്ങളും പുറപ്പെടുന്നതായിട്ട് ഞാൻ കണ്ടു. ഇലാ ഖബറിൽ ഇമാം മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരി, ഇമാം ബുഖാരിയുടെ ഖബറിടത്തെങ്കിലേക്ക്. വ ഖബ്റുഹു ബി ഖർത്തങ്ക്, അദ്ദേഹത്തിന്റെ ഖബർ ഖർത്തങ്കിലാണ്. വ നസ്തസ്ഖി ഇൻദ, എന്നിട്ട് നമ്മളെല്ലാം അവിടെ പിന്നെ മഴയെ തേടുന്നതായിട്ട്. ഫഅസല്ലാഹു അൻ യസ്ഖിയന, അപ്പോൾ അള്ളാഹു നമുക്ക് മഴ നൽകിയേക്കാം എന്ന്. അപ്പോൾ ഖാല, ഈ റിപ്പോർട്ട് ചെയ്ത ആൾ പറയുന്നു, ഫഖാല ഖാലി, അപ്പോൾ സമർക്കന്തിലെ ഖാലി പറഞ്ഞു, നിഅമമാ റഅയ്ത, നീ കണ്ടത് എത്ര നല്ലത്. ഫഖറജൽ ഖാലി വന്നാസ് മഅഹു, അങ്ങനെ ഖാലി ജനങ്ങളുമായിട്ട് പുറപ്പെട്ടു. ഖാലി പുറപ്പെട്ടു, ജനങ്ങളും അദ്ദേഹത്തിനോട് പുറപ്പെട്ടു. വസ്തസ്കൽ ഖാലി ബിന്നാസ്, ജനങ്ങളെയും കൂട്ടി ഖാലി മഴയെ തേടി. വ ബക്കന്നാസു ഇൻദൽ ഖബർ, ഇമാം ബുഖാരിയുടെ ഖബറിന്റെ അടുത്ത് നിന്നിട്ട് ജനങ്ങളൊക്കെ കരഞ്ഞു. വ തശഫഉ ബിസ്വാഹിബിഹി, ഇമാം ബുഖാരിയെ ശുപാർശകനായി കണ്ടുകൊണ്ട് അവരെന്ത് ചെയ്തു? മഴയെ തേടി. ഇമാം ബുഖാരിയോട് മഴയെ തേടി ഇതിലുമില്ല കേട്ടോ, ഇമാം ബുഖാരിയെ കൊണ്ട് അള്ളാഹുവിനോട് ശുപാർശ ചെയ്തു എന്നാണ്, തവസ്സുലാക്കി ദുആ ചെയ്തു. ഫഅർസല അല്ലാഹു തആല സമാ ബിമാഇൻ അളീമിൻ ഗസീരിൻ, അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തിൽ നിന്ന് മഴ അയച്ചു.
നല്ല തോതിൽ മഴ പെയ്തു. അഖാമന്നാസു മിൻ അജ്ലിഹി ബി ഹറന്തക ഹർത്തങ്ക് സബഅ അയ്യാമിൻ ഔ നഹ്വിയ, ഏഴോ അതിൽ അതുപോലത്തെ എന്തോ ഏഴോ എത്ര ദിവസം, ഏകദേശം 7 ദിവസം അത്ര പിന്നെ ആ മഴ കാരണം ജനങ്ങൾ അവിടെ നിൽക്കേണ്ടി വന്നു. ലാ യസ്തതിഉ അഹദുൻ അൽ വുസൂല ഇലാ സമർഖന്ദ്, സമർഖന്ദിലേക്ക് പോകാൻ പലർക്കും ആർക്കും പറ്റിയില്ല കുറച്ച് ദിവസങ്ങൾ. മിൻ കസറത്തിൽ മത്തരി വസാറത്തിഹി, ഭയങ്കര സമൃദ്ധിയായിട്ട് മഴ പെയ്യുന്നത് കാരണം. വബൈന ഹറന്തക സമർഖന്ദ് നഹ സലാസത്തി അംയാൽ, ഈ ഹർത്തങ്കും സമർഖന്ദിനും ഇടയിൽ 3 മൈലുകളാണ് എന്ന് തബക്കാത്ത് സുബുക്കിലും ഇത് വന്നിട്ടുണ്ട്. ഇനി ഈ കഥ സഹിയാണെങ്കിൽ തന്നെ ഇത് തെളിവല്ല. ഈ കഥയെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം. അവർ ഒന്നാമത്തെ കാര്യം, അൽ ഖിസ്സത്തു തുർവ അല അന്നഹ വഖഅത്ത് ഫിൽ ഖർനി ലിഖാമിസ്, 5-ാം നൂറ്റാണ്ടിൽ നടന്നതായിട്ടാണ് ഈ കഥ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നടന്നു എന്ന് ഉറപ്പില്ല, നടന്നെങ്കിൽ തന്നെ 5-ാം നൂറ്റാണ്ടിലാണ്. ഫലൈസത്ത് തുർവ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സംഭവമല്ലെന്നും അല്ലല്ലോ, അത് എന്തായാലും ഉണ്ടാവില്ല. കാരണം ഇമാം ബുഖാരിനൊക്കെ പറയിട്ട് ബന്ധപ്പെട്ടതല്ലേ. വലാ അൻ സഹാബീൻ വലാ അൻ താബീൻ, അപ്പോൾ സഹാബിലും താബീലും നിന്നൊന്നും റിപ്പോർട്ട് ചെയ്ത സംഗതിയൊന്നുമല്ല. ഇത് 5-ാം നൂറ്റാണ്ടിൽ നടന്ന സംഭവമായിട്ടാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അന്ന് നടന്നോ അല്ലേ എന്നുള്ളത് മറ്റു കാര്യം. ഇനി സാനി രണ്ടാമത്തെ കാര്യം, അൽ ഖിസ്സത്തു ഔറദഹ ദഹബി ഫി സിയർ ആലാമിൻ നുബല, ഫി സിയർ ആലാമിൻ നുബല, സിയർ ആലാമിൻ നുബല എന്ന കിതാബിലാണ് ഇമാം ദഹബി കിതാബ് ഖിസ്സ കൊണ്ടുവന്നിട്ടുള്ളത്. കദാലിക സുബുക്കി ഫി തബഖാത്ത്, തബഖാത്ത് സുബുക്കിയിലും ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. സുബുക്കി വഖാല, എന്നിട്ട് എന്താ പറഞ്ഞിരിക്കുന്നത്? അബൂ അലി അൽ അസ്സാനി സുമ്മ ദക്കറ, അബൂ അലി അൽ അസ്സാനി എന്നയാൾ പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ദഹബി ശ്രദ്ധിക്കേണ്ട പോയിന്റ്, മുത്തവഫ സനത്ത് 748 ഹിജ്റ. ഇമാം ദഹബി റഹ്മത്തുള്ളാഹി ആണല്ലോ. അപ്പോൾ അബൂ അലി അൽ അസ്സാനി പറഞ്ഞു എന്ന് പറഞ്ഞാണ് 748 ഹിജ്റ 748 ഇമാം ദഹബി മരിച്ചിട്ട്. സുബുക്കി ആകട്ടെ ഇമാം സുബുക്കി റഹ്മത്തുള്ളാഹി 771 മരിച്ചു. അപ്പോൾ ഇത് കൂട്ടത്തിൽ ആദ്യം റിപ്പോർട്ട് ചെയ്ത ആരാണ്? ഇമാം ദഹബി. അബൂ അലി അൽ അസ്സാനി ഹുവ അൽ ഹുസൈൻ ബിൻ മുഹമ്മദ് ബിൻ അഹമ്മദ് അൽ അസ്സാനി അൽ അന്തലൂസി അൽ മുത്തവഫ സന 498. അപ്പോൾ ഈ അബൂ അലി അൽ അസ്സാനി ആരാ? Husain bin Muhammad bin Ahmad al Assani എന്ന ആളാണ്. അദ്ദേഹം മരിച്ചതെന്ന 498 ഹിജ്റ. അപ്പോൾ ഇത് ആദ്യം റിപ്പോർട്ട് ചെയ്തപ്പോൾ നമ്മുടെ കയ്യിലുള്ളപ്പോൾ എന്നാണ് ഇമാം ദഹബി ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ആകട്ടെ ഹിജ്റ 748 മരിച്ചു. മറ്റേ ആളോ Muhammad bin Ahmad al Assani, Assani പറഞ്ഞു എന്നല്ല പറയുന്നത്, അസ്സാനി മരിച്ചതെന്നാ ഹിജ്റ 498. അപ്പൊ ഫക്കം ബൈന ദഹബി സുബുക്കി ബൈന അബി അലി അൽ അസ്സാനി. അപ്പോൾ ദഹബിൻ്റെ സുബുക്കിൻ്റെ ഇടയിൽ എത്ര കാലം? 748 മരിച്ചാണ് ദഹബി, 771 മരിച്ചു സുബുക്കി. പിന്നെ അതേമാതിരി ഒസാനി മരിച്ചതോ 498. അപ്പോൾ ഈ ഒസാനി പറഞ്ഞെന്നല്ല പറയുന്നത്, ഈ ഒസാനി മരിച്ചത് 498. ഇത് റിപ്പോർട്ട് ചെയ്ത ദഹബി മരിച്ചത് 748. അപ്പോൾ ഇവർക്കിടയിൽ കുറെ കാലഘട്ടത്തിന്റെ അന്തരമുണ്ട് എന്ന് മനസ്സിലാക്കാം.
ഫഹിയ തുറുവ അൻ അബി അലി അൽ ഗസ്സാനി വഹിയ ഖിസ്സത്തുൻ മുൻഖതിഅത്തുൻ. അപ്പോൾ ഇതെന്താണ്? കണ്ണി മുറിഞ്ഞ ഒരു ഖിസ്സയാണ്, ഒരു കഥയാണ്. സാരിസൻ, മൂന്നാമത്തെ കാര്യം, ലൗകാനത്ത് മുത്തസിലത്തുൽ ഇസ്നാദി. ഇനി ഇതിന് പരമ്പര ഉണ്ട് നിനക്ക, പൂർണ്ണമായ പരമ്പര ഉണ്ട്, അവസാനി വരെയുള്ള പരമ്പര ഉണ്ട് നിൽക്കുക. ഫലൈസ ഫിഹാ ഹുജ്ജത്തുൻ, പരമ്പര ഉണ്ടെന്നും സ്വഹീഹാണെന്നും വെക്കുക, എന്നാൽ തന്നെ അതിൽ തെളിവില്ല. ലിഇദ്ദത്തി ഇഅ്തിബാറാത്തിൻ, പല കാരണങ്ങളാണ്, പല പരിഗണനകളാണ്. ഒന്ന്, അന്ന ഹാദാ ഫിഅലു റജുലിൻ മിനൽ മുതഅഖിരീന, പിൽക്കാലക്കാരനായ ഒരാളുടെ പ്രവൃത്തിയാണിത്. അഞ്ചാം നൂറ്റാണ്ടിൽ നടന്നൊരു പ്രവൃത്തിയാണ്. ഇന്ന ഹിയ ഇത് ഹിയ ഖിസ്സത്തുൻ തുർവാ അലാ അന്നഹ വഖഅത്ത് ഫിൽ ഖർനിൽ ഖാമിസിൽ ഹിജ്രി, ഹിജ്റ അഞ്ചാം നൂറ്റാണ്ടിൽ നടന്നു എന്ന് പറയപ്പെടുന്ന ഒരു സംഗതിയാണ്. വഅഫ്ആലുൽ മുതഅഖിരീന ലൈസ ബിഹുജ്ജത്തിൻ അലൽ ഉബാദ്, ആബിദീങ്ങൾക്ക് അലൽ ഇബാദ്, ആബിദീങ്ങൾക്ക് അല്ല ഇബാദിന് ദാസന്മാർക്ക് തെളിവല്ല എന്ത് പിൽക്കാലക്കാരുടെ പ്രവർത്തികൾ. ബൽ അഫ്ആലു താബിഈന ലൈസത് ബിഹുജ്ജത്തിൻ അയ്യാൻ, താബിഈങ്ങളുടെ പ്രവർത്തി പോലും എന്തല്ല, തെളിവല്ല. വൽ ഖിലാഫ് ബൈന ഉലമാഇൽ ഉസൂലി ഫി അഫ്ആലി സ്വഹാബത്തി റളിയല്ലാഹു അൻഹും ഹൽ ഹിയ ഹുജ്ജത്തുൻ ഔ ലാ വസ്സഹീഹു അന്നഹാ ഹുജ്ജത്തുൻ മാ ലം തഖ മുഖാലഫ. ഇനി സഹാബാക്കളുടെ പ്രവർത്തി ഹുജ്ജത്താവോ? അതുപോലും പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇനി ശരിയായ അഭിപ്രായം അതിൽ സുന്നത്തിനെതിരായ കാര്യങ്ങളില്ലെങ്കിൽ എന്താണ് സഹാബാക്കളുടെ പ്രവൃത്തി തെളിവാണെന്നുള്ളതാണ്. പക്ഷേ ഇവിടെ സഹാബാക്കളുടെ പ്രവൃത്തിയല്ല, താബികളുടെ പ്രവൃത്തിയല്ല, തബോ താബികളുടെ പ്രവൃത്തി പോലും അല്ല. ഇനി രണ്ട്, അന്നഹ ലൗകാനത്ത് മിൻ ഫിഅലി ആലിമിൻ, ഇനി ഇത് ആലിമായ ഒരാളുടെ പ്രവൃത്തിയാണെങ്കിൽ പോലും ഫലൈസ ഫിഹാ ഹുജ്ജത്തുൻ, അതിൽ ഹുജ്ജത്തില്ല. ലിഅന്ന മിനൽ മുതഖററി ഇൻദ അഹ്ലിൽ ഇൽമി അന്ന കലാമൽ ആലിമി യുഹ്തജ്ജു ലഹു വലാ യുഹ്തജ്ജു ബിഹി, ലിഅന്നഹു ലാ യുംകിനു അൻ യുനസ്സല അൽ കലാമുൽ ആലിമി മൻസിലത കലാമി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഇഹ്തിജാജ് വൽ ഇസ്തിദ്ലാൽ. അപ്പോൾ ഒരു ആലിമിന്റെയും സംസാരം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കലാമിന്റെ മൻസിലത്തിൽ വരില്ല. അപ്പോൾ എന്താണ്, അയാളെ കൊണ്ടല്ല തെളിവെടുക്കുന്നത്, അയാൾ പറയുന്ന ദലീൽ പ്രകാരമാണ് തെളിവ്. വമനൽ മഅലൂമി അന്ന കുല്ല അഹദിൻ യുഖദു മിൻ ഖൗലിഹി വയുത്രക്കു ഇല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അറിയപ്പെട്ട കാര്യമാണ് ഏതൊരാളുടെയും വാക്കിൽ തള്ളപ്പെടാനും കൊള്ളാനുള്ളതുണ്ടാവും, ഒഴിവാക്കാനുള്ളതുണ്ടാവും, സ്വീകരിക്കാനുള്ളതുണ്ടാവും. കമാ ഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ. അപ്പോൾ ഇവിടെ മരണപ്പെട്ടവരോട് തേടാൻ, മരണപ്പെട്ടവർ തേടിയും പിന്നെ പറയുന്നില്ല, ഇമാം ബുഖാരിയോട് തേടിയും പറയുന്നില്ല. ഇമാം ബുഖാരിയെ കൊണ്ട് തവസ്സിലാക്കിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു എന്നുള്ള മാത്രമേ ഇതിൽ ആശയമുള്ളൂ. പക്ഷെ അതുപോലും ശരിയല്ല. അങ്ങനെ ഒരു റിപ്പോർട്ട് സ്ഥിരപ്പെട്ടിട്ടില്ല. സ്ഥിരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു സ്വപ്നകഥയാണ്, സ്വപ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചതാണ്. മാത്രമല്ല അത് പിൽക്കാലക്കാരനായ ഒരാളുടെ പ്രവൃത്തിയാണ്, അല്ലെങ്കിൽ പിൽക്കാലക്കാരുടെ പ്രവൃത്തിയാണ്. അത് മുൻകാലക്കാരുടെ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബാക്കളുടെയും വ്യക്തമായ തെളിവോട് ഇല്ലാതെ, ദലീലില്ലാതെ അത് സ്വീകാര്യമല്ല. ഇനി ഇമാം ബുഖാരി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസ് കാണാം.
ഇതിൽ കാണാം, അൻ അനസിൻ റളിയല്ലാഹു അൻഹു അന്ന ഉമർ ബിൻ ഖത്താബ് കാന ഇദാ ഖഹതു. ഇനി ഇതിന് സനദ് ഇല്ലേ ചോദിക്കേണ്ട കാര്യം, ഇമാം ബുഖാരി പൂർണ്ണമായ സനദോടു കൂടിയാണ് കൊടുത്തിട്ടുള്ളത്, നമ്മളോട് ചുരുക്കി കൊടുത്തതാണ്. അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കാന ആയിരുന്നു, ഇദാ ഖഹതു അവർക്ക് വരൾച്ച ബാധിച്ചാൽ, ഇസ്തസ്ഖാ അവർ മഴയെ തേടിയിരുന്നു, ബിൽ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ പുത്രൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ, അവരെ കൊണ്ട്, അവർ മുഖേന എന്ന്, അല്ലാതെ അവരോട് തേടിയിരുന്നു അല്ല, അതായത് അദ്ദേഹത്തിന്റെ ദുആ മുഖേന എന്നർത്ഥം, അദ്ദേഹത്തെ ദുആ ചെയ്യാൻ പറയുമായിരുന്നു എന്നാണ്. അതാണ് ദുആ കൊണ്ടുള്ള തവസ്സുൽ, സ്വാലിഹീങ്ങളായ ആളുകളുടെ ദുആ കൊണ്ടുള്ള തവസ്സുൽ. ഫഖാല, എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറയും, അല്ലാഹുമ്മ ഇന്നാ കുന്നാ നതവസ്സലു ഇലൈക ബിനബിയിനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫതസ്ഖീനാ വഇന്നാ നതവസ്സലു ഇലൈക ബിഅമ്മി നബിയിനാ ഫസ്ഖിനാ. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞിരുന്നത്? അല്ലാഹുമ്മ അല്ലാഹു ഇന്നാ കുന്നാ, ഇന്നാ നിശ്ചയം ഞങ്ങൾ, കുന്നാ ഞങ്ങളായിരുന്നു, അതായത് മുമ്പ് ആയിരുന്നു, നതവസ്സലു ഇലൈക നിന്നിലേക്ക് വസീല തേടുമായിരുന്നു, ബിനബിയിന നിന്നിലേക്ക് തവസ്സുലാക്കിയിട്ട് ദുആ ചെയ്തിരുന്നു. എങ്ങനെ? ഞങ്ങളുടെ നബിയെ കൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നബിയെ കൊണ്ട് തവസ്സുലാക്കാറ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്താണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഴയുടെ കാര്യം, വരൾച്ചയില്ലാത്ത കാര്യം, വരൾച്ചയുള്ള കാര്യം പലപ്പോഴും ജനങ്ങൾ ചെന്ന് പരാതിപ്പെട്ടിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിരുന്നു, അങ്ങനെ മഴ പെയ്തിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളെയും കൂട്ടി ഇസ്തിസ്ഖാ, സഹാബാക്കളെയും കൂട്ടി ഇസ്തിസ്ഖാ നിസ്കാരം നിർവഹിച്ചിരുന്നു, ഖുതുബ നിർവഹിച്ചിരുന്നു, ദുആ ചെയ്തിരുന്നു, ഇതൊക്കെ ചെയ്തിരുന്നു. ഇതാണ് നബിയെ കൊണ്ട് തവസ്സുലാക്കിയെന്ന് പറഞ്ഞത്. ഫതസ്ഖീന, അപ്പോൾ നീ ഞങ്ങൾക്ക് മഴ നൽകിയിരുന്നു. അങ്ങനെ നബി ഞങ്ങളെയും കൂട്ടി ഇസ്തിസ്ഖാ നിസ്കാരം നിർവഹിക്കുമ്പോൾ അല്ലെങ്കിൽ ദുആ ചെയ്യുമ്പോൾ എന്ത് ചെയ്തിരുന്നു? മഴ പെയ്തിരുന്നു, നീ ഞങ്ങൾക്ക് മഴ തന്നിരുന്നു. അപ്പൊ ഇപ്പൊ ആണെങ്കിൽ എന്താ, ഇപ്പോഴും അത് ചെയ്താൽ പോരെ? നബി വഫാത്തായിട്ടുണ്ട്, ഇപ്പൊ ചെയ്താൽ പോരെ? ഉമർ റളിയല്ലാഹു അൻഹു അന്ന് അങ്ങനെ ചെയ്താൽ പോരായിരുന്നോ? പക്ഷെ എന്താ, വഇന്നാ നതവസ്സലു ഇലൈക, നിശ്ചയം ഞങ്ങൾ നിന്നിലേക്ക് തവസ്സുലാക്കുന്നു, ബി അമ്മി നബിയിന, ഞങ്ങളുടെ നബിയുടെ പിതൃവനെ കൊണ്ട്. അപ്പോ ഇപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിൽ ആരില്ല, ഞങ്ങളുടെ നബിയില്ല, വഫാത്തായി പോയി, അതുകൊണ്ട് ഇനിയിപ്പോ തവസ്സുലാക്കാൻ പറ്റൂല. അപ്പോ ഇനി ഞങ്ങൾ എന്ത് ചെയ്യുന്നു? ഞങ്ങളുടെ നബിയുടെ പിതൃവനെ കൊണ്ട് തവസ്സുലാക്കുന്നു. പിതൃവനെ കൊണ്ട് തവസ്സുലാക്കുന്നു പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഹക്ക് ജാഹ് കൊണ്ട് എന്നുള്ളതല്ല, ഫസ്തിന, അതിനാൽ ഞങ്ങൾക്ക് നീ മഴ നൽകണേ. അതായത് അദ്ദേഹത്തെ ദുആക്ക് മുൻനിർത്താണ്, അദ്ദേഹത്തോട് ദുആ ചെയ്യാൻ പറയണം. അതാണ് സ്വാലിഹീങ്ങളോ കൊണ്ടുള്ള ദുആ കൊണ്ടുള്ള തവസ്സുൽ പറയുന്നത്. ഖാല, എന്നിട്ട് അനസ് റളിയല്ലാഹു അൻഹു പറയും, ഫയുസ്ഖൗന, അപ്പോൾ അവർക്ക് മഴ ലഭിക്കുമായിരുന്നു ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു എന്തുകൊണ്ട് നബിന്റെ ഖബറിങ്ങ ചെന്നിട്ടോ അല്ലാതെ നബിയോട് തേടിയില്ല? അതേപോലെ നബിയെ കൊണ്ട് തവസ്സുലാക്കിയില്ല. ഇവിടെ നബിയെ കൊണ്ട് ഞങ്ങൾ തവസ്സുലാക്കിയിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയാണ് ഇപ്പോൾ ഞങ്ങൾ അബ്ബാസ് എന്നവരെ കൊണ്ട് ചെയ്യുന്നു. അതാണ് മറ്റതായിരുന്നു എന്നാണ്. ഇതിപ്പോൾ ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോഴും നബിയെ കൊണ്ട് പോരായിരുന്നോ? ആ നബിയെ കൊണ്ടല്ല കൂടുതൽ ഫള് അങ്ങനെയാണെങ്കിൽ. അപ്പോൾ അത് പാടില്ല എന്ന് ഇതിൽ തന്നെ മനസ്സിലാക്കാം.